സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ അറുപതാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് കരുമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ സംഘം ഓഫീസിൽ നെഹ്റുവിന്റെ ഛായാചിത്രത്തിനു മുൻപിൽ പുഷ്പാർച്ചനയും തുടർന്ന് നെഹ്റു അനുസ്മരണവും നടത്തി. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് മാടവനയുടെ അധ്യക്ഷതയിൽ കുട്ടൻ മച്ചാട് ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളായ സന്തോഷ് എറക്കാട്ട്, അൽഫോൺസ Francis, K F James, P F Justin, P T Ouseph, Baby Arakkan, T D Chacko, P Rajendran, Rosy Ouseph, A H Siddique, P A Thomas, P T Varghese, K A Sabu, P T Biju തുടങ്ങിയവർ പങ്കെടുത്തു.
കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ വിനോദ് മാടവന, മഹിളാ കോൺഗ്രസിന്റെ വടക്കാഞ്ചേരി ബ്ലോക്ക് സെക്രട്ടറി ശ്രീമതി അൽഫോൺസ ഫ്രാൻസിസ്, ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ സന്തോഷ് അറക്കാട്ട്, ജെയിംസ് കുണ്ടുകുളം തുടങ്ങി ഈ അനുസ്മരണ മേളത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹപ്രവർത്തകർ, നമുക്കറിയാം, നമ്മുടെ ഭാരതത്തിന്റെ, സ്വതന്ത്ര ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയായിട്ടുള്ള നെഹ്റു ഇന്ന് നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് അറുപത് വർഷം പൂർത്തിയാവുകയാണ്. അദ്ദേഹത്തിന്റെ അറുപതാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചിട്ടാണ് ഇന്ന് രാജ്യവ്യാപകമായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള അനുസ്മരണങ്ങൾ നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം കെട്ടിപ്പടുക്കുന്നതിനും ഇന്നത്തെ ഇന്ത്യ ആ സ്വപ്നം കണ്ട് അതിനുവേണ്ടി അടിത്തറ പാകിയത് നെഹ്റുവിന്റെ കാലഘട്ടത്തിലാണ്. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് രാജ്യം കാണുന്ന ഈ പുരോഗതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിന്റെ സ്മരണകൾ നിലനിർത്തു- നിലനിർത്തുന്നതിന് വേണ്ടി ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ അനുസ്മരണത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ് ജയ് നാഷണൽ കോൺഗ്രസ്.